പിന്നെ പാർട്ടി സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാർട്ടി സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ചർച്ചകൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ചില പത്രങ്ങൾ വെണ്ടക്ക തലക്കെട്ടിലാണ് സമ്മേളനത്തെപ്പറ്റി എഴുതാൻ തുടങ്ങി. മുമ്പൊന്നും ബ്രാഞ്ച് സമ്മേളനത്തെപ്പറ്റി ആർക്കും അറിയുന്നില്ല. ബ്രാഞ്ച് സമ്മേളനം കഴിഞ്ഞാലാണ് ആ ബ്രാഞ്ച് സമ്മേളനം കഴിയുക. ഇത് മുപ്പത്തെട്ടായിരത്തിലധികം വരുന്ന ബ്രാഞ്ച് സമ്മേളനങ്ങൾ കേരളത്തിൽ നടക്കുകയാണ്. ഈ ഒരു മാസക്കാലം കേരളത്തിൻ്റെ ഒരു അറ്റം മുതൽ മറ്റൊരറ്റം വരെ മുപ്പത്തെട്ടായിരം ബ്രാഞ്ച് സമ്മേളനത്തിലധികം നടക്കണം ഓരോ ബ്രാഞ്ച് സമ്മേളനവും. അതിൻ്റെ ഭാഗമായിട്ട് എവിടെയെങ്കിലും അവിടെ ഇവിടെ ഉണ്ടാകുന്ന ഏതെങ്കിലും ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചിട്ട് ബ്രാഞ്ച് സമ്മേളനം മുഴുവൻ വമ്പിച്ച രീതിയിലുള്ള കുഴപ്പമാണെന്ന് വരുത്താനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. അതും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണ്. അഞ്ചാം പടി ഉൾപ്പെടെയാണ് ഞാൻ പറയുന്നത്. അഞ്ചാം പടി ആയതുകൊണ്ട് എന്താ, എൻ്റെ നാടാണെന്നുള്ളത് കൊണ്ട് മാത്രം ഞാനെന്ത് പറയാണ്ടിരിക്കണം? ഏതെങ്കിലും സമ്മേളനങ്ങളൊക്കെ ചിലപ്പോൾ അവിടുത്തെ പ്രാദേശികമായ പ്രശ്നങ്ങളോ കാര്യങ്ങളോ കൊണ്ട് നിർത്തിവെച്ചിട്ടുണ്ടാവും. അങ്ങനെ നിർത്തിവെക്കാൻ പാടില്ല എന്നൊന്നും പാർട്ടി തീരുമാനിച്ചിട്ടില്ല. അതാ പറയേണ്ടത്. എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഒരു ഒരു അജണ്ട കൈകാര്യം ചെയ്യാണ്. സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയുടെ നാട്ടിൽ തന്നെ സമ്മേളനം അലങ്കോലമാകുന്നു. സമ്മേളനം അലങ്കോലാവില്ല, സമ്മേളനം നിർത്തിവെച്ചിരിക്കുന്നു. സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രക്രിയ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ആയിട്ടില്ല. ബ്രാഞ്ച് സമ്മേളനം ഇനി ഒരു മാസമുണ്ട് എല്ലാം കൂടി ചേർന്ന് പൂർത്തിയാവാൻ. കാരണം ഇതൊക്കെ സാധാരണ രീതിയിലൊരു ഒപ്പിച്ചു പോകുന്ന സമ്മേളനമല്ല. ഇപ്പോൾ ചില പത്രങ്ങൾ ഇപ്പോഴങ്ങനെ എഴുതിയിട്ടുള്ളത്, ആളെ കിട്ടാനില്ല സമ്മേളനത്തിലൊന്നും. സമ്മേളനത്തിൽ ബ്രാഞ്ച് സമ്മേളനത്തിലൊക്കെ ഏതാണ്ട് നൂറ് ശതമാനം അറ്റൻഡൻസാണ്. അല്ലാണ്ട് ആളെ ആളെ പിടിച്ചുകൊണ്ട് വന്നിട്ട് സമ്മേളനം നടത്തണമെന്നല്ല സമ്മേളനത്തിൻ്റെ രീതി. പങ്കെടുക്കേണ്ടുന്ന അത്യപൂർവം എന്ന് പറഞ്ഞാൽ അസുഖമോ അതുപോലുള്ള എന്തെങ്കിലും കാര്യങ്ങളോ മരണമോ ഉള്ളതൊഴിച്ച് ബാക്കി നൂറ് ശതമാനം അറ്റൻഡൻസോടുകൂടിയാണ് സമ്മേളനം നടക്കുക. ബ്രാഞ്ച് സമ്മേളനം വരെ. ലോക്കൽ സമ്മേളനമൊക്കെ തിരഞ്ഞെടുപ്പ് നടത്തിയിട്ടുള്ള പ്രതിനിധികളാണല്ലോ വരിക. അവിടെ പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഈ ബ്രാഞ്ച് സമ്മേളനത്തിലാണ് മുഴുവൻ മെമ്പർമാരും പങ്കെടുക്കുന്നത്. ബാക്കിയെല്ലാം ബ്രാഞ്ച് സമ്മേളനം തീരുമാനിക്കുന്നതാണ് ലോക്കൽ സമ്മേളന പ്രതിനിധി, ലോക്കൽ സമ്മേളനം തീരുമാനിക്കുന്നതാണ് ഏരിയ സമ്മേളന പ്രതിനിധി. അപ്പോൾ അവിടെയൊന്നും നിങ്ങൾക്ക് പറയാൻ ചാൻസ് ഇല്ല. അവിടെ ആളുണ്ടായിരുന്നില്ല, കോട്ട പൂർത്തിയായി. എന്ത് കോട്ട? ഞങ്ങൾ ഈ പാർട്ടി മെമ്പർഷിപ്പ് മുഴുവൻ ബ്രാഞ്ച് സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു മാസം കൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സമ്മേളനങ്ങളിൽ പങ്കെടുക്കും. വളരെ ഗൗരവത്തോടുകൂടി തന്നെ സമ്മേളനം നടത്തുകയും ചെയ്യും. ചിലർ പറഞ്ഞത് രാത്രി വരെ നീണ്ടു നിൽക്കുന്നതായിരുന്നു മുമ്പെല്ലാമുള്ള അനുഭവം. ഇപ്പോഴും രാത്രി വരെ നീണ്ടു നിൽക്കുന്ന സമ്മേളനമുണ്ട്, പകല് പൂർത്തിയാക്കുന്ന സമ്മേളനങ്ങളുണ്ട്. അതിൻ്റെ നമ്പറും കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ടായിരിക്കും അത് അതിൻ്റെ ദൈർഘ്യം, അതുപോലെ ചർച്ച നടന്നത് ഉൾപ്പെടെ വെച്ചുകൊണ്ടായിരിക്കും അതിൻ്റെ ദൈർഘ്യം നീളുക. അതുകൊണ്ട് സമ്മേളനത്തെ ആക്രമിക്കാൻ വേണ്ടി സംഘടനാപരമായ രാഷ്ട്രീയമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് അതിശക്തിയായ രീതിയിലുള്ള എഴുത്ത്. ഞാൻ പത്രത്തിൻ്റെ പേരൊന്നും പറയുന്നില്ല, എപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് പേരെല്ലാം. അതുകൊണ്ട് പേരൊന്നും പറയുന്നില്ല. അവരുടെ എല്ലാം പേര് പറയാൻ തന്നെ അവരെത്തിക്കൊണ്ടിരിക്കുന്നത് ഈ നിലപാടുകളിലാണ്.
അപ്പോൾ പാർട്ടിയിലാകെ കുഴപ്പമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ കള്ളപ്രചാരവേല യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത്തരമൊരു പ്രശ്നങ്ങളും സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ സമ്മേളനം കൃത്യമായിട്ട് നടത്തി മുമ്പോട്ടേക്ക് പോകുന്നതിനുള്ള സംഘടനാപരമായ എല്ലാ തയ്യാറെടുപ്പും നടത്തിക്കൊണ്ടാണ് ബ്രാഞ്ച് സമ്മേളനങ്ങളും ലോക്കൽ സമ്മേളനങ്ങളും ഒക്കെ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ കള്ള പ്രചരണങ്ങളൊന്നും മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നുള്ളതുകൊണ്ട് സമ്മേളനത്തെ എന്തെങ്കിലും രീതിയിൽ അലങ്കോലപ്പെടുത്താൻ കഴിയുമെന്ന് നിങ്ങൾ ധരിക്കേണ്ടതില്ല. നിങ്ങളുടെ ഭാവനയനുസരിച്ച് എഴുതിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം കേരളത്തിലെ പാർട്ടി മെമ്പർമാർക്ക് അറിയാം, നിങ്ങളിത് എല്ലാ കാലത്തുമുള്ള ഒരു അജണ്ടയാണെന്ന്.